മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പടവലങ്ങയും ഉണക്കച്ചെമ്മീനും വെച്ചിട്ട് വളരെ രുചികരമായിട്ടൊരു തോരൻ്റെ റെസിപ്പിയുമായാണ്. ഇത് നിങ്ങൾക്ക് ചൂട് ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പി കൂടിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു മീഡിയം സൈസിലുള്ള പടവലങ്ങ ദാ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഒരു കടായി വെച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച പടവലങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു പിടി ഉണക്കച്ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പടവലങ്ങ ഉണക്കച്ചെമ്മീനൂടെ വെന്തു വരുന്ന സമയത്ത് നമുക്കൊരരപ്പ് തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി അരിഞ്ഞതും രണ്ടല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും രണ്ട് പച്ചമുളക് കീറിയതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി മൂടി ഒന്ന് തുറന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി താളിപ്പിനാവശ്യമായ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ കടുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയം ഇതിലേക്ക് രണ്ട് വറ്റൽ മുളകും തയ്യാറാക്കിയ അരപ്പൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം.
ഇനി വെന്തു വന്ന പടവലങ്ങയിലേക്ക് തയ്യാറാക്കിയ താളിപ്പും അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഈർപ്പം ഒന്ന് മാറി വരുന്ന സമയം ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ രുചികരമായിട്ടുള്ള പടവലങ്ങയും ഉണക്കച്ചെമ്മീനും വെച്ചിട്ടുള്ള നമ്മുടെ തോരൻ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.